ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും വലിയ റോള് വഹിക്കേണ്ടതായിട്ടുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ പോലും ഉത്തരവാദിത്വം വളരെ വലുതാണ്. അതായത് ഇപ്പോൾ ഒരു പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ആ രാജ്യത്തെ 80% ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വന്നാൽ പോലും 20% ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും അവിടെ മനുഷ്യരുണ്ടാകണം. അതാണ് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം. അപ്പൊ തീർച്ചയായിട്ടും മൂന്നാം മോദി സർക്കാരിന്റെ ഈ കാലത്ത് പ്രതിപക്ഷ പാർട്ടികൾ കഴിഞ്ഞ 2 ടേമിനെ അപേക്ഷിച്ച് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഏതാണ്ട് 100-നടുത്ത് സീറ്റുകൾ കോൺഗ്രസ് പാർട്ടിക്ക് ഒറ്റയ്ക്ക് ലഭിച്ചു എന്നത് അവർക്ക് ആശ്വസിക്കാൻ കഴിയുന്ന കാര്യമാണ്. രാഹുൽ ഗാന്ധി മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറെ കൂടെ ഒരു പക്വതയുള്ളൊരു ലീഡറായിട്ട് മാറുന്നുണ്ട് എന്നതും കാണാൻ സാധിക്കും. പക്ഷെ ബ്രാക്കറ്റിൽ ഒരു കാര്യം ഞാൻ പറയുന്നു, ജാതി സെൻസസ്, ജാതി രാഷ്ട്രീയം, ഇതിനെ ഉയർത്തിപ്പിടിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാ നിലപാടുകളോടും സമ്പൂർണമായ വിയോജിപ്പാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ഭാവിക്ക് ജാതി രാഷ്ട്രീയവും സംവരണവും ഒന്നും ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. അത് ആവശ്യമായിരുന്നൊരു കാലമുണ്ടായിരുന്നു, ഇന്ന് അതിന്റെ ആവശ്യമില്ല. അത് രാജ്യത്തെ വീണ്ടും മനുഷ്യരെ പല തട്ടുകളിലായി നിർത്താൻ മാത്രമേ ഉപകരിക്കൂ എന്ന് ബ്രാക്കറ്റിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ജാതി രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സംവരണത്തിന്റെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിൽപ്പിനായിട്ട് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ശ്രമിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അത് മാറ്റിവെച്ചാൽ ഇന്ത്യയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ഭരണത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകളും അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങളിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുന്നതിനുമൊക്കെ പ്രതിപക്ഷത്തിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. അത് അവർ ഭംഗിയായി ചെയ്യുന്നുവെങ്കിൽ അത് ജനാധിപത്യത്തിന് ഗുണമേ ചെയ്യൂ എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ നരേന്ദ്രമോദിക്കെതിരെ പറയുന്നതും പാർലമെന്റിൽ ബഹളം വയ്ക്കുന്നതുമൊക്കെ അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതാണ്. അതുപോലെ ഭരണകക്ഷി അവരെ തിരിച്ച് അവരുടേതായ രീതിയിൽ അങ്ങോട്ടും വിമർശിക്കും. ഇപ്പോ നരേന്ദ്രമോദിയും മോദി സർക്കാരിനെയും രൂക്ഷമായ ഭാഷയിലാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശിച്ചത്. തിരിച്ച് മോദിയും അതേപോലെ തന്നെ, അതായത് നിങ്ങൾ 100-ൽ 99 മാർക്ക് വാങ്ങിയ കുട്ടിയല്ല, മറിച്ച് നിങ്ങൾ 543-ൽ 99 കിട്ടിയിട്ടേ ഉള്ളൂ, നിങ്ങൾ പാസ്സായിട്ടില്ല, ഫെയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് നരേന്ദ്രമോദി നല്ല രീതിയിൽ മറുപടി പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ പാർലമെന്റിനകത്ത് ചർച്ചകൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടും കൊടുത്തും തന്നെയാണ് ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ പോകുന്നത്. അത് ഒരു നല്ല കാര്യമാണ്. അതിനെ ആ പോസിറ്റീവ് സെൻസിൽ എടുക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതേസമയത്ത് ഇന്നലെ കൗതുകമുള്ള മറ്റൊരു കാര്യം കൂടി പാർലമെന്റിൽ നടന്നു. നമ്മുടെ ലോകസഭയിൽ പ്രധാനമന്ത്രി മോദി സംസാരിക്കുന്ന സമയത്ത് വലിയ പ്രതിഷേധ ബഹളമാണ് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ഉണ്ടാക്കിയത്. അതേസമയത്ത് തന്നെ കൗതുകമുള്ള ഈ കാര്യം, ഏതാണ്ട് 135 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗത്തിൽ മോദിയെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച MP-മാർക്ക് നരേന്ദ്രമോദി വെള്ളം നൽകുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള MP ആയിട്ടുള്ള ഹൈബി ഈഡൻ ആ വെള്ളം വാങ്ങി കുടിക്കുന്നുമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അത് പരസ്പര ബഹുമാനത്തോടുകൂടി ഭരണപക്ഷവും പ്രതിപക്ഷവും എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ ഉത്തമോദാഹരണമായിട്ടാണ് ഞാൻ കാണുന്നത്. BJPക്കാർ ഇതിനെ വലിയൊരു സംഭവമായിട്ട് ചിത്രീകരിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല, ഹൈബി ഈഡനെ വിമർശിക്കുന്നതിനോടും യോജിപ്പില്ല, മോദി വലിയ സംഭവമാണെന്ന് പറയുന്നതിനോടും എനിക്ക് ഈ കാര്യത്തിൽ യോജിപ്പില്ല. മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ട ആളുകൾക്ക് വെള്ളം നൽകുന്നു എന്നത് അത് രാജ്യത്തിന്റെ ഐക്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത്. അഭിപ്രായ ഭിന്നതകൾക്കിടയിലും ഇത്തരത്തിൽ മാനുഷികമായ പരിഗണനകളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ലതായിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ടാമത് എനിക്ക് തോന്നിയൊരു കാര്യം, ഹൈബി ഈഡൻ അത് വാങ്ങി കുടിച്ചത് അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് നിഷേധിക്കാമായിരുന്നു. ഇപ്പൊ അവിടെയുള്ള പല MP-മാരും ഇനി എങ്ങാനും ഇത് വാങ്ങി കുടിച്ചാൽ എന്നെ പിടിച്ച് സംഖ്യയാക്കുമോ, അല്ലെങ്കിൽ ഇത് വാങ്ങി കുടിച്ചാൽ ഇനി നമ്മുടെ പാർട്ടിയിലുള്ള നേതാക്കൾക്ക് ഇഷ്ടപ്പെടുമോ എന്നിങ്ങനെ ശങ്കിച്ച് നിന്നപ്പോ പലരും അത് അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് നിരസിച്ച് നിന്നപ്പോ ഒരാൾ നമ്മുടെ മുമ്പിൽ ഒരു ഗ്ലാസ് വെള്ളമായിക്കോട്ടെ ഒരു ആഹാരമായിക്കോട്ടെ നമുക്ക് വേണ്ടിയിട്ട് അത് നൽകുന്ന സമയത്ത് അത് വാങ്ങി കുടിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മര്യാദയാണ്. അത് ആ സമയത്ത് അത് വാങ്ങിയില്ലെങ്കിൽ ഒരു പക്ഷേ പ്രധാനമന്ത്രിക്ക് അത് അപമാനമായിട്ട് മാറാം. അതൊരു തമാശയായിട്ട് ചിലപ്പോൾ അതവിടെ ചിത്രീകരിക്കപ്പെടുള്ളായിരിക്കും. എന്നാലും അദ്ദേഹം വെള്ളം വച്ച് നീട്ടിയിട്ട് അതാരും വാങ്ങില്ല എന്ന് പറയുന്നത് ആ തരത്തിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അപമാനമായിട്ട് അത് മാറും. പക്ഷെ അവിടെ ഹൈബി ഈഡൻ എന്ന് പറയുന്ന MP അദ്ദേഹം വളരെ മാന്യമായിട്ട്, അദ്ദേഹം വളരെ പക്വതയുള്ള ഒരു മനുഷ്യനാണെന്ന് പ്രൂവ് ചെയ്തതാണ്. അദ്ദേഹം വളരെ മാന്യമായിട്ട് അത് വാങ്ങി കുടിച്ചു. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയവും ഹൈബി ഈഡന്റെ രാഷ്ട്രീയവും രണ്ട് ധ്രുവങ്ങളിലാണ്. അഭിപ്രായ ഭിന്നത പ്രകടമാണ്. പക്ഷേ ആ അഭിപ്രായ ഭിന്നതകൾക്കിടയിലും നമ്മൾ ഇന്ത്യക്കാരാണെന്നും അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ സഹപ്രവർത്തകരാണ് എന്നും പരസ്പരം സഹകരിക്കേണ്ട കാര്യങ്ങളിൽ സഹകരിക്കാമെന്നുമുള്ള കൃത്യമായ സന്ദേശം നമ്മുടെ കൊല്ലം MP ആയിട്ടുള്ള പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പോവുകയും അല്ലെങ്കിൽ അദ്ദേഹം ക്ഷണിച്ചിട്ട് പോവുകയും അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. നോക്കൂ, ഇന്നലെ ആയിക്കോട്ടെ മെനഞ്ഞാന്നായിക്കോട്ടെ പാർലമെന്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായിട്ട് നരേന്ദ്രമോദിയുടെ പാർട്ടിക്കെതിരെ സംസാരിക്കുന്നവരാണ് ഇവരൊക്കെ. ഹൈബി ഈഡൻ MP എന്ന് പറയുന്നത് പുള്ളി അവിടെ കിടന്ന് വേണ്ട ബഹളം അത്രയും ഉണ്ടാക്കി. അതായത് ഭരണകക്ഷികൾക്കെതിരെ ശക്തമായിട്ട് ഇരിക്കടോ അവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാടി എണീറ്റ് നിന്ന് സംസാരിച്ച് ഞാൻ കണ്ടിരുന്നു. അതാണ് സ്പിരിറ്റ്. അത് പ്രതിപക്ഷ പാർട്ടിയുടെ സ്പിരിറ്റാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ ഇപ്പുറത്ത് പ്രധാനമന്ത്രി അദ്ദേഹത്തിന് നേരെ വെള്ളം വെച്ച് നീട്ടിയപ്പോൾ, ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തപ്പോൾ അത് മാന്യമായി വാങ്ങി കുടിച്ചു, അല്ലെങ്കിൽ അത് നിരസിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയാണ്. ആ രാഷ്ട്രീയ ബഹുമാനം പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും നേതാക്കൾക്കിടയിലുമാണ് ഉണ്ടാവേണ്ടത്. രാഷ്ട്രീയമായ ഭിന്നതകൾക്കിടയിലും രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. പ്രത്യേകിച്ച് പാർലമെന്റിലേക്ക് പോകുന്ന MP-മാരെല്ലാവരെയും തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത് ജനങ്ങളാണ്. ഏറ്റവും കൂടുതൽ MP-മാരുള്ള പാർട്ടി ഭരിക്കുന്നുവെങ്കിലും പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ കൂടിയാണ് ഈ രാജ്യമെന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടേതുമാണ് ഈ രാജ്യം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, ചിലപ്പോൾ ഭരണപക്ഷം എടുക്കുന്ന ഒരു തീരുമാനത്തോട് വിയോജിപ്പുണ്ടാവും, നമ്മൾ അതിനോട് സമരം ചെയ്യും, ചിലപ്പോൾ അവർ നമ്മളോട് ആ രീതിയിൽ അതിനെ എതിർത്തുകൊണ്ട് അവർ അതിനെ നേരിടാൻ ശ്രമിക്കും. ഇതൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്ത് മാത്രം കാണാൻ കഴിയുന്ന കാഴ്ചകളാണ്. നമുക്കൊരു ഏകാധിപത്യ രാജ്യത്തോ രാജഭരണമുള്ള രാജ്യത്തോ പോയാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ചൈനയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന റഷ്യയിലോ പോയാൽ പോലും അവിടെ പ്രസിഡന്റിനെതിരെ ശബ്ദമുയർത്തിയാൽ തീർന്നു, പിന്നെ ആജീവനാന്തം ജയിലിനുള്ളിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷവസ്തു കഴിച്ച് മരണപ്പെട്ടു എന്ന വാർത്തയായിരിക്കും പുറത്തു വരുന്നത്.
അപ്പൊ ഇത്തരത്തിലുള്ള ലോകത്ത് ഇന്ത്യൻ ജനാധിപത്യം ശരിക്കും ഒരു അത്ഭുതമായിട്ട് നിൽക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൽ ശത്രുത എന്ന് പറയുന്നത് വ്യക്തികൾക്കിടയിലല്ല ഉണ്ടാവേണ്ടത്. രാഷ്ട്രീയമായ ഭിന്നതയും അഭിപ്രായ വ്യത്യാസവും ആശയപരമായ എതിർപ്പുകളുമൊക്കെ നല്ലതാണ്. പക്ഷേ വ്യക്തികൾക്കിടയിൽ അത്തരത്തിലുള്ള എതിർപ്പും വെറുപ്പും ഉണ്ടാവേണ്ട യാതൊരു കാര്യവുമില്ല. എനിക്ക് പ്രധാനമന്ത്രിയുടെ പ്രവൃത്തിയാണെങ്കിലും ഹൈബി ഈഡൻ അതിനോട് പ്രതികരിച്ചതാണെങ്കിലും വളരെ നല്ല രീതിയിലാണ് എനിക്ക് തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.